ഹലോ കൂട്ടുകാരെ, എല്ലാവരും തയ്ക്കാനും അളവെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഒരു ബോഡീനെ എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാം, നമുക്ക് ചിലപ്പോൾ തപ്പലൊക്കെ ഉണ്ടാവും, എത്ര ഇഞ്ച് വിരണം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് അതിനേക്കാൾ എളുപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ബോഡി മെഷർമെൻറ്റ് വേണ്ട ഒരാളുടെ തുണി, അപ്പോൾ നമ്മൾ ചുരിദാർ തയ്ക്കുന്നെങ്കിൽ ആ ചുരിദാറുള്ള തുണി എടുത്തിട്ട് ആ തുണി വെച്ചിട്ട് ആ ഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കാമെന്നാണ്. അപ്പോൾ ആദ്യം നമ്മൾ ലൈനിങ് ആണ്, ലൈനിങ്ങിൽ ആണ് മാർക്ക് ചെയ്യുന്നത്. അപ്പം ലൈനിങ്ങിൽ മാർക്ക് ചെയ്യുമ്പോൾ ലൈനിങ് നാലായിട്ട് ഫോൾഡ് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഏതാണ് ചുരിദാറിൻ്റെ മെഷർമെൻ്റ് ആണോ വേണ്ടത് ആ ഒരു ഡ്രസ്സും മടക്കി നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെക്കാം. അതുപോലെ ഒരു ചുളിവൊന്നും കൂടാതെ തന്നെ കറക്റ്റായിട്ട് വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് കഴുത്താണ്. കഴുത്തിന് നമ്മൾ കുറച്ച് വിടുന്നൊന്നുമില്ല, ഒരു കാലിഞ്ച് വേണ്ടവർക്ക് എന്താ തയ്യൽ തുമ്പ് മടക്കി വരുന്ന ആ ഒരു ലൈനിങ്ങും നല്ലതും തുണിയും കൂടെ കൂട്ടിയടിക്കുമ്പോൾ വരുന്നതിൽ കാലഞ്ച് മടക്കി അടിക്കുവാണെങ്കിൽ അങ്ങനെ അധികം വിടണ്ട, കുറച്ച് വിട്ടിട്ട് കഴുത്ത് നമുക്ക് ജസ്റ്റ് വരച്ച് കൊടുക്കാം. പിന്നെ വരച്ച് കൊടുക്കുന്നത് വെച്ചാൽ വിടേണ്ടത് വെച്ചാൽ ഷോൾഡറാണ്. മെയിനായിട്ട് നമ്മൾ കഴുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഷോൾഡറാണ് വരയ്ക്കേണ്ടത്. ഷോൾഡർ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആ കാണുന്ന നമ്മുടെ ചുരിദാറിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ പാടില്ല. ഒരു കാലോ അരയോ ഇഞ്ച് കൂടുതലെടുക്കണം. കാരണം തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോകേണ്ടത് കൊണ്ട് ഒരു കാലോ അരയോ ഇഞ്ച് കൂടുതലെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ വരച്ച് കൊടുക്കുമ്പോൾ ഒരു കാലോ അരയോ ഇഞ്ചോ കൂടുതലിട്ടിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും അതിന് നേരെ തന്നെ നമ്മൾ തുണി ഒരു ചുളിവ് കൂടാതെ തന്നെ നമ്മൾ ഡ്രസ്സ് വെച്ച് കൊടുത്താൽ ആം ഹോള് നമുക്ക് ഏകദേശം കിട്ടും. അതിൽ നമുക്ക് ഷോൾഡറും ആം ഹോളും കൂട്ടി യോജിപ്പിക്കുന്നതാണ്. പിന്നെ സ്ലിപ്റ്റിൻ്റെ ബോഡി മെഷർമെൻറ്റും എടുക്കുമ്പം ബോഡി മെഷർമെൻറ്റിൽ നമ്മളൊരു ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂടുതൽ എടുക്കണം, കാരണം തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോകേണ്ടതാണ്. പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് ബൾക്കായിട്ടൊക്കെ ഓർഡറൊക്കെ കിട്ടുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കുറച്ചധികം വിടലുണ്ട്. കാരണം നമ്മൾ ബോഡി തയ്യുമ്പോൾ കുറച്ച് ഫാറ്റാണോ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാണെങ്കിൽ കുഴപ്പമില്ല, ഫാറ്റായിട്ടിരിക്കുന്ന ആൾക്കാണെങ്കിൽ നമുക്കിപ്പം തയ്യൽ തുമ്പ് അഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം തയ്യൽ തുമ്പ് വിടുന്നതാണ്. അപ്പോൾ നമ്മൾ സ്ലിപ്റ്റിൻ്റെ ഭാഗവും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ആവശ്യമില്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഷോൾഡറും കഴുത്തും ഇതെല്ലാം നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു മോഡൽ കിട്ടും. നമുക്കിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ കഴുത്തും മുറിക്കണം, ആം ഹോള്, അതുപോലെ ബോഡി മെഷർമെൻറ്റ് അവിടെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ അളവ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്തെങ്കിലും ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് ഈ തുണിയും നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് എടുത്ത് വെച്ച ചുരിദാറോ ടോപ്പോ എന്താ വെച്ചാൽ ആ ഒരു ഇതും കൂടെ നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്കൊന്നിങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഷോൾഡറും അതുപോലെ തന്നെ കഴുത്തും ഒരുപോലെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഏകദേശമല്ല കറക്റ്റായിട്ട് അളവിലാണ് മെഷർമെൻറ്റ് ചെയ്തത്. പിന്നെ വിട്ട് കുറച്ച് തയ്യൽ തുമ്പ് കൂടുതൽ ഞാൻ വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല തുണി, എത്ര നല്ല ലൈനിങ് ആണ് മുറിച്ചത്. ഇനി നല്ല തുണിയിലേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ വെട്ടി വെച്ച ലൈനിങ് ഉണ്ടല്ലോ, അത് രണ്ടാക്കി ഫോൾഡ് ചെയ്തെടുക്കുക. കാരണം നമ്മൾ നേരത്തെ നാലാണ്, അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് നമ്മൾ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മുടെ മറ്റേ ഡ്രസ്സ്, നമ്മുടെ അതായത് നല്ല തുണി നാലാക്കി ഫോൾഡ് ചെയ്യുക, നേരത്തെ മടക്കിയ പോലെ തന്നെ. അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിൽ എങ്ങനെയാണോ വരച്ചു കൊടുത്തത് അതുപോലെ തന്നെ ഈ നല്ല തുണിയിൽ വരച്ചു കൊടുക്കുക, ഈ ലൈനിങ് വെച്ചുകൊണ്ട് തന്നെ. നേരത്തെ ലൈനിങ്ങിൽ തയ്യൽ തുമ്പെല്ലാം വിട്ടത് കൊണ്ട് നമുക്ക് നല്ല തുണി വരുമ്പോഴേക്കും തയ്യൽ തുമ്പ് വിടേണ്ട ആവശ്യമില്ല, നമുക്കതുപോലെ തന്നെ മുറിച്ചെടുത്താൽ മതി.
അപ്പം ബോഡി മെഷർമെൻറ്റും എല്ലാം നമ്മൾ ഏകദേശം നമ്മൾ സ്ലിപ്റ്റ് നമ്മൾ ഇപ്പം അളവെടുക്കുന്നില്ല, കാരണം ലാസ്റ്റാണ് സ്ലിപ്റ്റിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ നമ്മളിത് മുറിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കഴുത്ത് മുറിക്കാൻ പാടില്ല. കാരണം നമുക്ക് കഴുത്ത് നമ്മൾ മടക്കി ലൈനിങ്ങിൽ മറിച്ചിടുന്നതുകൊണ്ട് കഴുത്ത് നമ്മൾ മുറിക്കുന്നില്ല. പക്ഷേ ആം ഹോളും ബോഡിയും നമ്മൾ മുറിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല തുണിയുടെ കഴുത്ത് മുറിക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഏകദേശം നമുക്ക് സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ല തുണിയിൽ ആ ബോഡി മെഷർമെൻറ്റുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അളവും കാര്യങ്ങളെല്ലാം ഏകദേശം കറക്റ്റായി. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മൾ തയ്ക്കുന്നൊരു വീഡിയോ ആണ്. അത് സെക്കൻഡ് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെയൊക്കെ ഈസി ആയിട്ടുള്ള മെത്തേഡ് അറിയണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye, tata.